മറ്റുള്ളവരുടെ കുടുംബം കുളം തോണ്ടിയ 6 മലയാള നടിമാരെ കുറിച്ചാണ് പറയുന്നത്. മുൻകാലങ്ങളിലുമുണ്ട്, ഇപ്പോഴുമുണ്ട് കുടുംബം കുളം തോണ്ടുന്ന നടികൾ. ആദ്യത്തെ നടി നമ്മുടെ KR വിജയാണ്. തമിഴർ അവരെ വിളിക്കുന്നത് ചിരിപ്പഴകി എന്നാണ്. KR വിജയ കല്യാണം കഴിച്ചത് സിനിമയ്ക്ക് വേണ്ടി ഫണ്ട് ചെയ്യുന്ന സിനിമാ നിർമ്മാതാവായ വട്ടിപ്പലിശക്കാരനായ തിരുപ്പതി വേലായുധൻ ചെട്ടിയാരെയാണ്. KR വിജയ വിവാഹം കഴിക്കുന്നതിന് മുമ്പ് വേലായുധൻ ചെട്ടിയാർ മറ്റൊരു വിവാഹം കഴിച്ചിരുന്നു. എന്തായാലും KR വിജയ പിടിച്ചത് പുളിങ്കോമ്പിൽ തന്നെ. വേലായുധൻ ചെട്ടിയാർ KR വിജയ്ക്ക് പൊന്നും സമ്പത്തും വിമാനവും ഒക്കെ സമ്മാനിച്ചു. അങ്ങനെ വേലായുധൻ ചെട്ടിയാരുടെ കുടുംബം KR വിജയ കുളം തോണ്ടി. മറ്റൊന്ന് നമ്മുടെ സുകുമാരിയാണ്. സുകുമാരി വിവാഹം കഴിച്ചത് സംവിധായകൻ ഭീംസിംഗിനെയാണ്. അദ്ദേഹത്തിന് മുമ്പൊരു ഭാര്യയുണ്ടായിരുന്നു, കുടുംബമുണ്ടായിരുന്നു. സുകുമാരി കയറി ആ കുടുംബം കുളം തോണ്ടി എന്ന് വേണമെങ്കിൽ പറയാം. മറ്റൊന്ന് ആധുനിക കാലത്ത് വന്നു കഴിഞ്ഞാൽ കാവ്യ മാധവനാണ്. ദിലീപ് മഞ്ജു ബന്ധം തകരുന്നത് കാവ്യയുടെ സാന്നിധ്യമാണ്. ഒരുപാട് വിവാദമായ ബന്ധം. ആ ബന്ധം ദിലീപിനെ വലിയ കുരുക്കിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. ദിലീപ് ഇപ്പോ നട്ടം തിരിയുകയാണ് കേസിൽപ്പെട്ട്. നാലാമത്തേത് ബിന്ദു പണിക്കരാണ്. സായികുമാറിന്റെയും പ്രസന്നകുമാരിയുടെയും നല്ല സുന്ദരമായ ദാമ്പത്യമാണ് ബിന്ദു പണിക്കർ തകർത്ത് തരിപ്പണമാക്കിയത്. തകർത്ത് തരിപ്പണമാക്കി എന്ന് മാത്രമല്ല, സായികുമാറുമായി ഒരുമിച്ച് താമസിക്കുകയും ചെയ്തു. പ്രസന്നകുമാരിയുടെ ശാപം കൊണ്ടാണോ എന്നറിയില്ല, സായികുമാർ ഇപ്പോൾ അവശനാണ്, പ്രമേഹ രോഗിയാണ്. പ്രമേഹത്തിന്റെ തീക്ഷ്ണത അദ്ദേഹത്തെ ബാധിച്ചിരിക്കുന്നു. മറ്റൊന്ന് വാണി വിശ്വനാഥാണ്. ബാബുരാജ് വാണി വിശ്വനാഥിനെ വിവാഹം കഴിക്കുമ്പോൾ അദ്ദേഹത്തിന് മറ്റൊരു ഭാര്യയും മക്കളുമൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും വാണി വിശ്വനാഥും ബാബുരാജും സന്തുഷ്ടമായ ദാമ്പത്യ ജീവിതം നയിക്കുന്നു. മലയാളത്തിന് പുറത്ത് വേണമെങ്കിൽ നയൻതാരയെ പറയാം. അത് നയൻതാരയ്ക്ക് പല പല ബന്ധങ്ങളുണ്ടായിരുന്നെങ്കിലും പ്രഭുദേവയുമായുള്ള ബന്ധം വളരെ ശ്രദ്ധേയമായിരുന്നു. നയൻതാരയുമായുള്ള പ്രണയമൂത്ത് പ്രഭുദേവ തന്റെ ഭാര്യയെ ഡിവോഴ്സ് ചെയ്യുകയൊക്കെ ചെയ്തു. പക്ഷെ നയൻതാര അതിൽ ഒതുങ്ങിയില്ല. അവർ വിഘ്നേഷ് ശിവനെ വിവാഹം കഴിച്ചു. പിന്നെയുണ്ട് രാധിക, ശരത്കുമാറിനെ വിവാഹം കഴിച്ച രാധിക ശരത്കുമാർ. അവരൊക്കെ തമിഴിലെ തെന്നിന്ത്യൻ നടിമാരാണ്. ശ്രീദേവിയുണ്ട്. ബോണി കപൂറിനെ വിവാഹം കഴിച്ച ശ്രീദേവി. ശ്രീദേവി എന്നില്ല, ശ്രീദേവി വിവാഹം കഴിക്കുമ്പോൾ ബോണി കപൂറിന് മറ്റൊരു കുടുംബം ഉണ്ടായിരുന്നു. പിന്നെ വേണമെങ്കിൽ ശ്രീവിദ്യയെ പറയാം. ശ്രീവിദ്യയും ഭരതനും തമ്മിലുള്ള ബന്ധം. അവർ കുറെ കാലം ഒരുമിച്ച് 6 മാസത്തോളം ഒരുമിച്ച് താമസിച്ചിരുന്നു. KPS Lalitha തന്നെ അത് വെളിപ്പെടുത്തിയിട്ടുമുണ്ട്.
പിന്നെ ഖുശ്ബുവും പ്രഭുവും തമ്മിലുള്ള ബന്ധം, അത് കാരണം പ്രഭുവും ഭാര്യ പുനിതയും തമ്മിലുള്ള ദാമ്പത്യ ജീവിതം തകരുന്ന മട്ടിലായി. പിന്നീട് ശിവാജി ഗണേശൻ ഇടപെട്ട് പ്രഭുവിനെ ഖുശ്ബുവുമായുള്ള ബന്ധത്തിൽ നിന്ന് മോചിപ്പിക്കുകയായിരുന്നു. മലയാളത്തിലെ കാര്യമാണ് ഞാൻ ഈ സ്റ്റോറിയിൽ പ്രധാനമായും പറഞ്ഞത്.